പ്രിയപ്പെട്ടവരെ, ഏഷ്യാനെറ്റ്‌ന്യൂസ് എന്ന വൻമരം വീണു. കഴിഞ്ഞ ആഴ്ചയാണ് ഏഷ്യാനെറ്റ്‌ന്യൂസ് എന്ന വൻമരം ചരിത്രത്തിൽ ആദ്യമായി വീണത്. ആ സ്പേസിലേക്ക് ഇപ്പോൾ ഇടിച്ചു കയറിയിരിക്കുന്നത് 24 ന്യൂസാണ്. എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റ്‌ന്യൂസ് എന്ന വൻമരം വീണത്? കാലങ്ങളായി അല്ലെങ്കിൽ ചരിത്രത്തിൽ തന്നെ നിലനിർത്തി വന്നിരുന്ന ആ കുത്തക, മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ഏഷ്യാനെറ്റ് നിലനിർത്തി വന്നിരുന്ന കുത്തക ഏഷ്യാനെറ്റ് ന്യൂസിന് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ വലിയ ചർച്ച. മാധ്യമങ്ങൾക്കിടയിൽ മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്കിടയിൽ, മാധ്യമപ്രവർത്തകരുടെ ഗ്രൂപ്പുകൾക്കിടയിലൊക്കെയുള്ള ചർച്ച ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ പതനമാണ്. വലിയ പതനമെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും അതിന് ചരിത്രത്തിലേക്ക് 24 ന്യൂസ് ഇടം പിടിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്, ഏഷ്യാനെറ്റിനെ മറികടന്നുകൊണ്ട് 24 ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് ഒരു വലിയ ചർച്ചയായി മാറുന്നത്. നമ്മൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാറുണ്ട്, മുഖ്യമന്ത്രി ശൈലി മാറ്റണം, ശൈലി മാറ്റണമെന്ന്. മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ശൈലി മാറ്റുന്നതിനേക്കാൾ നല്ലതാണല്ലോ മാറ്റാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ എന്ന ലൈനിലൊക്കെയാണ് പലപ്പോഴും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി നമ്മുടെ MV Govindan master പ്രതികരിക്കാറുള്ളത്. ഏതായാലും ഏഷ്യാനെറ്റിന്റെ ശൈലിയാണോ ഇപ്പോൾ ഏഷ്യാനെറ്റിന് തിരിച്ചടിയായിരിക്കുന്നത്? ഏഷ്യാനെറ്റ് ശൈലി മാറ്റേണ്ടതുണ്ടോ എന്നതടക്കമുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നമുക്ക് ആദ്യം അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഈ 31-ാം ആഴ്ചയിലെ 2024 31-ാം ആഴ്ചയിലെ BARCrating ഒന്ന് നോക്കാം. ഈ ബാർക്കാണ് നേരത്തെ ഒരു 2015 വരെ ഈ ടാം റേറ്റിംഗ് എന്നാണ് ആ ഒരു സംവിധാനമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഈ BARCrating ഉണ്ടാകുന്നത്. അതായത് ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിലിന്റെ റേറ്റിംഗ് ആണ് പൊതുവെ ഈ പരസ്യദാതാക്കളൊക്കെ പരസ്യം നൽകാനൊക്കെ ആശ്രയിക്കുന്നത്. ഒരു ആഴ്ചയിൽ എത്ര പേർ ഈ ചാനലുകൾ കണ്ടു, അപ്പോൾ അതിൻ്റെ ഒരു യൂണിവേഴ്സ് കണക്കുണ്ട്. ആ യൂണിവേഴ്സ് കണക്കിലാണിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടന്നുകൊണ്ട് 24 ഒന്നാമതെത്തിയിരിക്കുന്നത്. അതായത് ടോട്ടൽ റേറ്റിംഗ്, മൊത്തത്തിലുള്ള റേറ്റിംഗ്, ആകെയുള്ള പ്രേക്ഷകരുടെ ഒരാഴ്ചത്തെ എണ്ണത്തിലുള്ള ഏറ്റവും അതിൻ്റെ ഒരു കണക്കാണ്, ഒരു ശതമാന കണക്കാണ്. അതേസമയം തന്നെ അതിൽ പല കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ 22+ മെയിലുണ്ട്, 22+ ഫീമെയിൽ, അങ്ങനെ പലതരം കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ ഇത്ര ഒരു വയസ്സൊക്കെ തിരിച്ചിട്ടുള്ള കാറ്റഗറി ഉണ്ട്. അതുപോലെ റൂറൽ ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് അർബൻ മേഖലയിൽ സിറ്റി കേന്ദ്രീകരിച്ച് ആരൊക്കെ കൂടുതൽ കാണുന്നു, അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങളുണ്ട്. അതിൽ ഇപ്പോൾ ഈ യൂണിവേഴ്സിലാണ് ഒന്നാം സ്ഥാനത്തേക്ക് 24 ന്യൂസ് ചരിത്രത്തിലാദ്യമായി കുതിച്ചു കയറിയിരിക്കുന്നത്. ആദ്യം നമുക്കതിൻ്റെ കാരണങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ 31-ാമത്തെ ആഴ്ചയിലെ, അതായത് 2024 31-ാമത്തെ ആഴ്ചയിലെ കഴിഞ്ഞ വ്യാഴാഴ്ച പുറത്തു വന്ന BARCrating എങ്ങനെയാണ് എന്ന് നോക്കാം. ആ ബാർക്ക് റേറ്റിംഗിൽ 24 ന്യൂസ് 150.31 പോയിന്റ് നേടിക്കൊണ്ട് 24 ന്യൂസാണ് ഏഷ്യാനെറ്റിനെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് യൂണിവേഴ്സ് വിഭാഗത്തിൽ ആകെയുള്ള വ്യൂവർഷിപ്പിൽ. രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിന് 4 ശതമാനത്തിലധികം പോയിന്റ് വ്യത്യാസമുണ്ട്. 146.68% ഏഷ്യാനെറ്റിന്റെ പോയിന്റെങ്കിൽ ആ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്ന റിപ്പോർട്ടറാണ് എനിക്ക് തോന്നുന്നു വലിയ വളർച്ച കാണിക്കുന്നത്. റിപ്പോർട്ടറിന്റെ വളർച്ച 40%-ലധികം, 40% പോയിന്റിൽ കൂടുതൽ പോയിന്റ് നേടിക്കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ചയിലത്തേക്കാൾ, 30-ാമത്തെ ആഴ്ചയിലേക്കാൾ 40 പോയിന്റിലധികം നേടിക്കൊണ്ട് 116.2, ക്ഷമിക്കണം 31 പോയിന്റ്, 116.31 പോയിന്റുമായി റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്ത്. മനോരമ നാലാം സ്ഥാനത്ത് 77.44 പോയിന്റ് മാത്രം. മാതൃഭൂമിക്ക് 71.63 അഞ്ചാം സ്ഥാനം. കൈരളിക്ക് ആറാം സ്ഥാനമാണ്, 25.94. വലിയ ഡിഫറൻസ് ഉണ്ട്. ന്യൂസ് 18-ലേക്ക് വരുമ്പോൾ 24.01, ജനം 20.61, mediaone 14.73. ഇങ്ങനെയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ ഈ നമ്മൾ ബാർക്ക് റേറ്റിംഗിൽ നേരത്തെയും കണ്ടിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ ശബരിമല പ്രക്ഷോഭകാലത്താണെന്നാണ് ഓർമ്മ, Janamtv ഏഷ്യാനെറ്റിന് തൊട്ട് പിന്നിൽ മറ്റ് ചാനലുകളെ ഒക്കെ മറികടന്നുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വന്ന ഈ റേറ്റിംഗിൽ ഉണ്ടാകുന്ന കുതിപ്പ് അല്ലെങ്കിൽ അതിന്റെ മാറ്റം അതെന്തുകൊണ്ടുണ്ടായെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ഷിരൂര് അപകടവുമായി ബന്ധപ്പെട്ട് ചാനലുകളുടെ ഒരു റിപ്പോർട്ടിംഗ് രീതി. ആ റിപ്പോർട്ടിംഗ് രീതിയിൽ ഏറ്റവും അധികം സ്കോർ ചെയ്തത് റിപ്പോർട്ടർ ചാനലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ ഈ അഞ്ചാം സ്ഥാനമൊക്കെ കടന്ന് പടേന്ന് മൂന്നാം സ്ഥാനത്തേക്ക് വന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ആഴ്ചയിലും പക്ഷേ ഏഷ്യാനെറ്റ് തന്നെയാണ് ഷിരൂർ അപകടം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആ ആഴ്ചയിലും ഏഷ്യാനെറ്റ് തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തി. രണ്ടാം സ്ഥാനത്തായിരുന്നു 24. എന്നാൽ തൊട്ടടുത്ത ആഴ്ചയിലേക്ക് വന്നപ്പോൾ വയനാട് ദുരന്തം, ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. ആ ഉരുൾപൊട്ടൽ ആഴ്ചയിലാണ്, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൈകാര്യം ചെയ്ത 31-ാമത്തെ ആഴ്ചയിലാണ് ഏഷ്യാനെറ്റിനെ മറികടന്നുകൊണ്ട് 24 ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയത്. റിപ്പോർട്ടറിന് വലിയ വളർച്ചയുണ്ടായി. നേരത്തെ സൂചിപ്പിച്ച പോലെ റിപ്പോർട്ടറിന്റെ പോയിന്റ് 40%, 40.5% പോയിന്റ് കൂടിക്കൊണ്ട് റിപ്പോർട്ടർ വളരെ ആധികാരികമായി തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തുന്നു. അതേസമയം മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള ചാനലുകൾ വലിയ വ്യത്യാസത്തിൽ 4ഉം 5ഉം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നേരത്തെ പറഞ്ഞതുപോലെ ഈ ശൈലിയിൽ ഉണ്ടാകുന്നൊരു വ്യത്യാസം പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മളുടെ ടെലിവിഷൻ പ്രേക്ഷകർ, അല്ലെങ്കിൽ ഇപ്പോൾ ടെലിവിഷൻ എന്ന് പറയുമ്പോൾ മൊബൈലിലാണ് ഇപ്പോൾ കൂടുതലും ആളുകൾ കാണുന്നത്. അവരെങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു അഭിരുചി മാറിയോ, അവരെങ്ങനെ ഏത് തരത്തിലുള്ള വാർത്തകൾ, ഏത് തരത്തിലുള്ള ശൈലിയിലുള്ള വാർത്തകൾ കാണാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ ഒരു പ്രസന്റേഷൻ സ്റ്റൈലിൽ കാതലായ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു, ചാനലുകൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. 24 വന്നപ്പോൾ അത് പ്രകടമായ ഒരു മാറ്റമായി മാറിയിരുന്നു. അതിനുശേഷം ഒരു പടി കൂടി കടന്നിട്ടാണ് റിപ്പോർട്ടറിന്റെ കാര്യങ്ങളെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു വാർത്താ ശൈലിയിൽ, അവതരണ ശൈലിയിലൊക്കെ വന്ന മാറ്റം ഈ തരത്തിൽ പ്രേക്ഷകരെ, പ്രേക്ഷക മനസ്സുകളെ ബാധിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഈ വാർത്തകളെയൊക്കെ ഇവന്റുകളായി സമീപിക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ നേരത്തെയൊക്കെ ഇപ്പോൾ ഒരു സ്കൂൾ യുവജനോത്സവം, അല്ലെങ്കിൽ ഒരു സ്കൂൾ കായികമേള, അല്ലെങ്കിൽ വേൾഡ് കപ്പ് ഫുട്ബോള്, അല്ലെങ്കിൽ ചലച്ചിത്രമേള, ഇങ്ങനെയൊക്കെയുള്ള ഇവന്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സംഭവം, എന്ത് സംഭവമാകട്ടെ, അത് ദുരന്തം തന്നെയാകട്ടെ, അതൊരു ഇവന്റായിട്ടാണ് നമ്മുടെ ചാനലുകളൊക്കെ പരിഗണിക്കുന്നതും ആ ചാനലുകളൊക്കെ ട്രീറ്റ് ചെയ്യുന്നതും. ഉദാഹരണത്തിന് ഷിരൂരിൽ അപകടമുണ്ടാകുന്നു, അതിനെ ഒരു ഇവന്റായി തന്നെ റിപ്പോർട്ടർ ചാനലടക്കം, റിപ്പോർട്ടർ ചാനൽ മാത്രമല്ല 24 അത് തുടങ്ങി വെച്ചൊരു സ്റ്റൈലാണ്. 24ഉം റിപ്പോർട്ടറുമൊക്കെ ആ ഒരു നിലയ്ക്ക് ഒരു ഇവന്റ് എന്ന നിലയിൽ അതിനെ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ അതിനോട് കിടപിടിക്കാൻ, അതിലേക്ക് ഓടിയെത്താൻ മറ്റുള്ള ചാനലുകൾക്ക് പ്രയാസമാണ്. കാര്യം അവർക്കൊരു പരമ്പരാഗത സാമ്പ്രദായിക രീതികൾ തുടരുന്ന ചാനലുകളാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ ന്യൂസ് റൂം ശീതീകരിച്ച ന്യൂസ് റൂമിൽ മേക്കപ്പ് ഒക്കെ ഇട്ട് ടൈയൊക്കെ കെട്ടി കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടിരുന്ന് ഇരിക്കുന്ന വാർത്തകൾ അവതരിപ്പിക്കുന്നൊരു രീതിയുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി വാർത്തകൾ പറഞ്ഞു കൊടുക്കുന്നൊരു സ്റ്റൈൽ ശ്രീകണ്ഠൻ നായർ കൊണ്ടുവന്നത് നമുക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് സംഭവങ്ങൾ, ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ ഉണ്ടായി. അപ്പോൾ ഇതിനിടയ്ക്ക് വളരെ ഇൻട്രാക്റ്റീവാണ്, ആളുകളുമായി പ്രേക്ഷകനുമായി സംവദിക്കുന്നു. പ്രേക്ഷകന് പറയാനുള്ള കാര്യങ്ങൾ അവൻ തന്നെ കേൾക്കുകയാണ്, ശ്രീകണ്ഠൻ നായർ വായിക്കുന്നത് അവൻ തന്നെ കേൾക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വല്ലാത്ത ഇൻട്രാക്റ്റീവ് രീതിയിലേക്ക് വാർത്താ മാധ്യമങ്ങളുടെ വാർത്താവതരണ ശൈലിയെ ശ്രീകണ്ഠൻ നായർ മാറ്റിക്കൊണ്ടുവന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ റിപ്പോർട്ടറിലെ അരുൺകുമാർ അടക്കമുള്ളവരുടെ ഒരു സ്റ്റൈല് ആ നിലയ്ക്ക് തന്നെ പോയി. ഇപ്പോൾ ഫീൽഡിൽ വന്ന് നിന്നിട്ട് വളരെ കാര്യമായി, വളരെ കാഷ്വലായി എന്നൊക്കെ നമുക്ക് പറയാം, അങ്ങനെ കാര്യങ്ങൾ പറയുന്നു. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് വളരെ ഈ നമ്മുടെ മനസ്സിലേക്ക് ഈ സംഭവങ്ങൾ കയറുന്ന തരത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവന്റുകളായി വാർത്തകളെ കൈകാര്യം ചെയ്യുന്ന രീതി. വയനാട് ദുരന്തം ഒരു ഇവന്റായി തന്നെ ഏറ്റെടുത്തു ഈ പറയപ്പെടുന്ന ചാനലുകൾ. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടറിന് 40.5 പോയിന്റിന്റെ വർധനവും 24ന് 40% വർധനവും ഉണ്ടായി 24 ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം, ഒരുപാട് കാരണങ്ങളുണ്ടാകാം, ഇതിന് പൊളിറ്റിക്കലായ കാരണങ്ങൾ പോലും ഉണ്ടാകാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഏറ്റവും പ്രധാനം നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ അഭിരുചിയിൽ വന്ന മാറ്റമാണ്. ആ മാറ്റം മറ്റ് ചാനലുകൾക്കും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഈ ശൈലി മാറ്റത്തെക്കുറിച്ച് നമുക്ക് ഗൗരവതരമായിട്ട് മറ്റ് ചാനലുകൾക്ക് ആലോചിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ BARCrating എന്ന് പറയുന്നത് നമുക്കത്ര നിസ്സാരമായി തള്ളാൻ പറ്റില്ല. ബാർക്ക് റേറ്റിംഗിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പരസ്യദാതാക്കളൊക്കെ പരസ്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഒരു ചാനലിന്റെ വളർച്ചയെ കൃത്യമായി നിർണ്ണയിക്കുന്ന അതിൻ്റെ ഒരു സൂചകമാണ്, ഒരു ഇൻഡെക്സ് ആണ് നമുക്ക് ഈ BARCrating എന്ന് പറയാം. ഇടക്കാലത്ത് അത് വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോയിരുന്നു, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും. അതിൻ്റെ CEO, ബാർക്കിൻ്റെ CEO ജയിലിൽ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോൾ റിപ്പബ്ലിക് TVയുമായി ബന്ധപ്പെട്ട് ഈ ബാർക്കിൻ്റെ മെഷീനുകൾ, മീറ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് അവർക്ക് പൈസ കൊടുത്തുകൊണ്ട് അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് കേസ്, പിന്നെ അത് ED അന്വേഷിച്ചു, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ടായി. എനിക്ക് തോന്നുന്നു 10-17 മാസത്തോളം ഈ BARCrating തന്നെ, ആ റേറ്റിംഗ് പ്രസിദ്ധീകരിക്കുന്നത് നിർത്തിവെക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഏതായാലും ഇത് ഈ വളരെ ആധികാരികമായ കണക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ലോകത്തെമ്പാടും ഇരുന്ന് ടെലിവിഷൻ കാണുന്ന മലയാളികളുടെ എല്ലാം കൂടെ കണക്ക് ഒന്നുമല്ല ഇത്. നമ്മുടെ നമ്മൾ ഇപ്പോൾ പ്രീ പോൾ എക്സിറ്റ് പോൾ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സാമ്പിൾ പഠനം കൂടിയാണ്, അല്ലെങ്കിൽ സാമ്പിൾ റേറ്റിംഗ് കൂടിയാണ്. അതിൽ കേരളത്തിൽ എത്ര മെഷീൻ, 45,000 ആയിരുന്നു ഒരു സമയത്ത്. ബാർക്കിന് കേരളത്തിൽ എത്ര മെഷീനുകളുണ്ട് എന്ന് കൃത്യമായിട്ട് ഇപ്പം അറിയാൻ പറ്റുന്നില്ല.
അത് ആ നിലയ്ക്കുള്ള പല തരം കാറ്റഗറിയും അങ്ങനെയാണ്. ഈ മീറ്ററുകൾ വെച്ചിട്ടാണ്, മീറ്ററുകൾ വെക്കുന്ന വീടുകളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കാണ്. ഇപ്പോൾ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെയുള്ള, ഇപ്പോൾ രാവിലെ മോർണിംഗ് പ്രൈം ബാൻഡിൽ അല്ലെങ്കിൽ മോർണിംഗ് ബാൻഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് ഏത് ചാനലാണ്, അത് എത്ര പോയിന്റ്, അങ്ങനെയൊക്കെ തരം തിരിച്ച് നമുക്ക് ഈ ബാർക്ക് റേറ്റിംഗിൽ ഓരോ ചാനലിൻ്റെയും റേറ്റിംഗ് അറിയാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഈ മാധ്യമ രംഗത്തെ കിടമത്സരം അതിൻ്റെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതവരുടെ പിടിച്ചു നിൽപ്പിന് അനിവാര്യവുമാണ്. ഇപ്പോൾ ഒരു ചാനലും റേറ്റിംഗിൽ അല്ലെങ്കിൽ ആ മത്സരത്തിൽ അവസാന സ്ഥാനത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അഞ്ചാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടാനോ ഒന്നും ഒരു ചാനലും ആഗ്രഹിക്കില്ല. അവരേറ്റവും മുമ്പിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹിക്കുക. അപ്പോൾ അതിനുള്ള എല്ലാ ആയുധങ്ങളും സർവ്വസന്നാഹങ്ങളുമായിട്ട് ഇറങ്ങുകയാണ്. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ റിപ്പോർട്ടർ വന്നപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ AR VR XR സ്റ്റുഡിയോയിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതുപോലെ അവരെനിക്ക് തോന്നുന്നു ഇനിയും ടെക്നോളജി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ ടെക്നോളജിയിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇവന്റുകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഇവന്റ് ആകണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഇവന്റുകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഓരോന്നും ഓരോ ഇവന്റ്. ഇപ്പം നരേന്ദ്രമോദി ഇന്നിപ്പോൾ സന്ദർശനം നടത്തുന്നു. നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം ആ 4-5 മണിക്കൂർ നേരം അതൊരു ഇവന്റായിട്ടാണ് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അതായത് നമ്മൾ ഈ പറയാറുണ്ട്, ഈ മാധ്യമങ്ങളുടെ ധാർമ്മികതയെക്കുറിച്ചും അതിൻ്റെ നൈതികതയെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുമ്പോഴും അതിലെ തെറ്റായ പ്രവണതകളെക്കുറിച്ച് വല്ലാതെ വിമർശിക്കുമ്പോഴും, ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെയൊക്കെ വല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ വിമർശനങ്ങൾ റിപ്പോർട്ടർ ചാനൽ ഏറ്റുവാങ്ങിയെങ്കിലും ആ രണ്ടാഴ്ചകളിൽ, കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ വളർച്ച, റേറ്റിംഗിൽ അവർ ഉണ്ടാക്കിയെടുത്ത ഈ വലിയ വളർച്ച മുന്നേറ്റം കാണിക്കുന്നത് പ്രേക്ഷകരത് കാണുന്നു എന്നുള്ളതാണ്. കണ്ടുകൊണ്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നു, വിമർശിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ഭരതൻ്റെയും പത്മരാജൻ്റെയും അതുപോലെ ഈ അതിനേക്കാളപ്പുറം ഇപ്പോൾ അടൂരിൻ്റെയും അരവിന്ദിൻ്റെയും ഒക്കെ സിനിമകളെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ഈ സിനിമാ ബുദ്ധിജീവികളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അവരായിരിക്കും ആദ്യം ക്യൂവിൽ നിന്നിട്ട് ഈ മാസ് മസാല പടത്തിന് ടിക്കറ്റ് എടുത്ത ആ സിനിമ കാണുന്നത്. അപ്പോൾ അതുപോലെ മാസ് മസാല സിനിമകൾ കാണാനാണ് പ്രേക്ഷകർക്ക് താല്പര്യമെന്ന് പറയുന്നത് പോലെ ഈ ഒരു മാസ് മസാല സ്വഭാവം വാർത്തയ്ക്കും വന്നിട്ടുണ്ട്. ആ വാർത്തയെ കൈകാര്യം ചെയ്യുന്ന രീതിയിലൊരു മാസ് മസാല സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തെ പ്രേക്ഷകർ കൂടുതൽ ഉൾക്കൊള്ളുന്നു എന്ന് ഇതിനിപ്പോൾ ഏത് അവസ്ഥയിലേക്ക് വരെ പോകുമെന്നറിയില്ല. ഇപ്പോൾ ആദ്യമൊക്കെ വളരെ മസിൽ പിടിച്ചിരുന്നുള്ള വാർത്ത വായനയായിരുന്നു. പിന്നെ കുറച്ചൊന്ന് നടന്ന് ചെറുതായൊരു മൂവ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള വാർത്ത വായന, അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ അങ്ങ് നടക്കുകയാണ്. ആ നടത്തത്തിൽ നിന്ന് പിന്നെ പതിയെ ഓട്ടത്തിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ റിപ്പോർട്ടർമാരൊക്കെ ഫീൽഡിലിറങ്ങി ഓടുകയാണ്. ചിലപ്പോൾ ഡാൻസ് ചെയ്യേണ്ടടുത്ത് ഡാൻസ് ചെയ്യുന്നു. അപ്പോൾ ആ നിലയ്ക്ക് പാട്ട് പാടേണ്ടടുത്ത് പാട്ട് പാടുന്നു. അങ്ങനെയൊക്കെ ഈ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള എല്ലാ പരിപാടികളുമായിട്ട് ഒരു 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 നാടകം കൂടി നടക്കുന്നുണ്ട്. ഒരു നാടകം, ഒരു ഡ്രാമയും മെലോ ഡ്രാമയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു അഭിനേതാക്കൾ കൂടിയാകണം മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നമുക്ക് തലയ്ക്കകത്ത് വലിയ ആളുതാമസം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ വലിയ ബുദ്ധിജീവികളായതുകൊണ്ടൊന്നും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റില്ല. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഏറ്റവും വൈബ്രൻ്റായി തന്നെ ഈ ഇവന്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. അങ്ങനെ എത്തിക്കുന്നവൻ വിജയിക്കുന്ന കാലമാണ് വരുന്നത്. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ആഴ്ചകൾക്ക് നമുക്ക് ഇത് സ്റ്റഡിയാണോ എന്നറിയണമെങ്കിൽ ഇപ്പോൾ അടുത്ത, എനിക്കൊന്ന് വ്യാഴാഴ്ചയാണ് ഇതിൻ്റെ റേറ്റിംഗ് വരുന്നതെന്നാണ്. നേരത്തെ ടാമായിരുന്നപ്പോൾ ബുധനാഴ്ചയായിരുന്നു വന്നിരുന്നത്. ബാർക്ക് ഏതായാലും അടുത്ത ആഴ്ച റേറ്റിംഗ് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊരു സ്റ്റഡിയാണോ ഈ ഏഷ്യാനെറ്റിൻ്റെ ഈ രണ്ടാം സ്ഥാനം. അത് പറയുമ്പോഴും ഈ 22+ എന്ന് പറഞ്ഞാൽ മറ്റൊരു കാറ്റഗറി ഉണ്ട്, male female plus ABC plus ABC. അതെ, അപ്പോൾ അതിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് മുമ്പിൽ. 24-നേക്കാൾ 25%, 25 പോയിന്റ് കൂടുതൽ ഏഷ്യാനെറ്റിന് തന്നെയാണ്. പക്ഷേ ഈ യൂണിവേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ ചരിത്രത്തിൽ ആദ്യമായി 24 ഒന്നാം സ്ഥാനത്തേക്ക് ഇരച്ചെത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് വലിയ ചർച്ചയാകുന്നത്. അപ്പോൾ വരുന്ന ആഴ്ചകളിൽ എന്ത് നാടകീയമായ മാറ്റങ്ങൾ, നാടകീയമായ വാർത്താവതരണം പോലെ ബാർക്ക് റേറ്റിംഗിൽ നാടകീയമായ എന്തൊക്കെ സംഭവിക്കാനിരിക്കുന്നു എന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാം.